രണ്ട് രൂപയ്ക്ക് ദോശയും നാടൻ കോഴി പെരട്ടും കിട്ടുന്നൊരു കട പരിചയപ്പെടാം. രണ്ട് രൂപയ്ക്ക് ദോശ കൊടുത്തതിന്റെ ഫലം കേട്ടോ.
രണ്ട് രൂപ ദോശ വിറ്റതിനാണ് എനിക്ക് പതിനായിരം രൂപ ഫൈൻ അടിച്ചത്.
അണ്ണാ, ചേട്ടൻ രണ്ട് രൂപയ്ക്ക് ദോശ കൊടുക്കാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാ, നാളെ കൊടുക്കാൻ തയ്യാറാ. പക്ഷെ എന്നെ തല്ലിക്കൊല്ലൂലെന്നോ ഇന്ന റെയ്ഡ് വരൂലെന്നോ പത്ത് രൂപയോളം പട്ടിണി കിടക്കില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അല്ലേ?
പത്തിന് പത്ത് രൂപ നിങ്ങളെ കയ്യിൽ പത്ത് രൂപയേ ഉള്ളൂ, നിവർത്തിയില്ല. രാത്രി പട്ടിണി കിടക്കരുത്. അഞ്ച് ദോശയും ചമ്മന്തി സാമ്പാർ വേണമെങ്കിൽ ഞാൻ കട്ടൻ ചായ ഫ്രീ ആയിട്ട് കൊടുക്കും.
രണ്ട് രൂപയ്ക്ക് ദോശ വിറ്റതിന് പതിനായിരം രൂപ ഫൈൻ.
അതിനുശേഷമാണ് ഞാനിപ്പോ ഇല വെച്ച് കൊടുക്കുന്നത്. ഇല വാഴ ഇലയിലാണ് കൊണ്ട് ആഹാരം കൊടുക്കുന്നത്.
രണ്ട് രൂപയ്ക്ക് ദോശ അണ്ണ വിൽക്കും. രണ്ട് രൂപയ്ക്ക് നല്ല അടിപൊളി അടാറ് ദോശയും നാടൻ കോഴിയുടെ പെരട്ടും കിട്ടുന്നൊരു കടയുണ്ടായിരുന്നു. ഇപ്പോഴും അവർ രണ്ട് രൂപയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ്. നാടൻ കോഴി, നല്ല മുട്ടക്കോഴിയുടെ പെരട്ട്, ക്വാണ്ടിറ്റി കണ്ടാ. രണ്ട് രൂപയ്ക്ക് ദോശ വിറ്റതിന് വധഭീഷണി വരെ നേരിട്ട മനുഷ്യനാണ്. പുള്ളിയുടെ കടയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒരുപാട് പേര് പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വന്നത്. അപ്പോൾ നല്ല ഗംഭീരമായ രണ്ട് രൂപയ്ക്ക് നല്ല ഗംഭീരമായ ദോശ, പിന്നെ നല്ല നാടൻ കോഴി പെരട്ട്. അണ്ണാ, നിങ്ങൾ രണ്ട് രൂപയ്ക്ക് ദോശ കൊടുത്തോണ്ടിരുന്നതാണല്ലേ?
ആ ആ
എന്താ ഇവിടെ നിർത്തി രണ്ട് രൂപയുടെ ദോശ? അടിപൊളി, ഇത്രയും വലിയ ദോശയല്ലേ രണ്ട് രൂപ കൊടുത്തോണ്ടിരുന്നത്?
കൊടുത്തോണ്ടിരുന്നതാ കൊടുത്തോണ്ടിരുന്നപ്പോ ഇവിടുത്തെ കുറച്ച് രാഷ്ട്രീയക്കാരും മറ്റുള്ള കടക്കാരും എല്ലാം കൂടെ വന്നിട്ട് അവർക്കും കച്ചവടം വേണം, നിങ്ങൾ മാത്രം കച്ചവടം ചെയ്താൽ പോരാ എന്നും പറഞ്ഞ് അവർ തന്നെ സ്റ്റിക്കർ ഒട്ടിച്ചിട്ട് അവർ പോയി.
ആ,
ഇന്ന മേലിൽ അങ്ങനെ രണ്ട് രൂപ കൊടുക്കരുത്, നാളെ മുതൽ ഏഴ് രൂപ കൊടുക്കണമെന്ന് പറഞ്ഞു.
നാളെ മുതൽ നിങ്ങൾ രണ്ട് രൂപയ്ക്ക് ദോശ കൊടുക്കുക. റെഡിയാണോ?
ഇവിടെ എന്നെ തല്ലിക്കൊല്ലൂല്ലോ എന്ന് ആര് കൊണ്ട്?
ഞാൻ പറയുന്നു, ഞാൻ ഇവിടെ നിൽക്കും കടയുടെ മുമ്പിൽ. നിങ്ങൾ റെഡിയാണോ രണ്ട് രൂപയ്ക്ക്?
ഞാൻ റെഡിയാ, ഞാൻ റെഡിയാ, ഞാൻ റെഡിയാണ്.
പക്ഷെ നിങ്ങളുടെ നാടൻ കോഴി ഉണ്ടല്ലോ അണ്ണാ, നാടൻ കോഴി തന്നെ നല്ല നാടൻ മുട്ടക്കോഴി, അന്യായ രുചിയായിരുന്നു, സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
എനിക്കത് എനിക്കതിൽ ആ നന്നായിരിക്കട്ടെ. ഇതുപോലെ പത്ത് പേരെ പറഞ്ഞു.
അല്ല സത്യം. ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് ഉദയൻ.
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 എന്താ ഈ കേദാരം തട്ടുകട എന്ന് പറയാ?
എനിക്കിവിടെ കേദാരം എന്ന് പറയുന്ന മൂന്ന് ഹോട്ടലുണ്ടായിരുന്നു. ഒന്ന് കാച്ചാണിയിലുണ്ടായിരുന്നു, അല്ല മുക്കോലുണ്ടായിരുന്നു, ഇപ്പൊ ഒന്ന് ഇവിടെ വാഴത്തോപ്പിലുണ്ടായിരുന്നു, ഒന്ന് ഇവിടെ ഉണ്ടായിരുന്നു. കൊറോണ വന്നപ്പോ എല്ലാം നശിച്ചു. പിന്നെ ഈ കേദാരം മാത്രം മേടിച്ചാൽ അത്
പക്ഷെ അടിപൊളി കേട്ടാ. നിങ്ങളുടെ നാടൻ കോഴി പെട്ടെന്ന് പറഞ്ഞാൽ നല്ല ഒറിജിനൽ മുട്ടക്കോഴി. മുട്ടക്കോഴിയാണ് കൂടുതൽ എടുക്കുന്നല്ലേ?
അതെ.
മുട്ടക്കോഴിയുടെ നല്ല നെയ്യുള്ള കോഴി. അപ്പൊ ചേട്ടൻ രണ്ടു രൂപയ്ക്ക് ദോശ കൊടുക്കാൻ തയ്യാറാണോ?
ഞാൻ തയ്യാറാ, നാളെ കൊടുക്കാൻ തയ്യാറാ. പക്ഷെ എന്നെ തല്ലിക്കൊല്ലൂലെന്നോ ഇന്ന റെയ്ഡ് വരൂലെന്നോ റെഡിയാ. എനിക്ക് പതിനായിരം രൂപ ഫൈൻ വരെ അടിച്ചു കളഞ്ഞില്ല. അതിന്റെ പിറ്റേ ദിവസം ഇവിടെ ഇത്രയും കടലുണ്ടോ, എങ്ങും കയറാതെ ഹെൽത്ത് ഇവിടെ മാത്രം വന്ന് കയറി എനിക്ക് പതിനായിരം രൂപ ഫൈൻ അടിച്ചിട്ട് പോയി. പത്ത് രൂപയോളം പട്ടിണി കിടക്കില്ലെന്നാ ഞാൻ പറഞ്ഞത്.
അല്ലേ?
പത്തിന് പത്ത് രൂപ നിങ്ങളെ കയ്യിൽ പത്ത് രൂപയേ ഉള്ളൂ, നിവർത്തിയില്ല. രാത്രി പട്ടിണി കിടക്കരുത്. അഞ്ച് ദോശയും ചമ്മന്തി സാമ്പാർ വേണമെങ്കിൽ ഞാൻ കട്ടൻ ചായ ഫ്രീ ആയിട്ട് കൊടുക്കും.
കട്ടൻ ചായ ഫ്രീ.
കൊടുക്ക്, ആ കൊടുക്ക്, ആ അത് കൊടുക്കട്ടെ.
അത് നല്ല മനസ്സാണ് അണ്ണാ.
അവർ കുടിച്ചിട്ട് അവർ പോയി സന്തോഷം കിടന്ന് ഉറങ്ങുമല്ലോ. എനിക്ക് രാത്രി വൈകുന്നേരം മാത്രം ഇവിടെ കച്ചവടം, നാല് മണി മുതലുള്ള കച്ചവടമാണ്.
മതി അണ്ണാ.
അതിനകത്ത് വെച്ച് രാത്രി രാത്രി പിന്നെ
അണ്ണാ, ഈ നമ്പർ വിളിച്ചാൽ വീട്ടിൽ ഡെലിവറി എന്ന് പറയാനുള്ളതാണ്.
ഓ എത്തിക്കും.
അപ്പൊ ദാ തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് ആര് വിളിച്ചാലും നിങ്ങൾക്ക് ഡെലിവറിയാണ്. ദോശ രണ്ട് രൂപ അവർ വിറ്റുകൊണ്ടിരുന്നതാണ്. പക്ഷേ ആ രണ്ട് രൂപ മാറ്റി അവിടെ സ്റ്റിക്കർ ഒട്ടിച്ചിരിക്കുകയാണ്. ആ സ്റ്റിക്കർ ഞാനിപ്പം മാറ്റി കളയാൻ അവിടെ ഇളക്കാണ് കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇളക്കുകയാണ്. നിങ്ങൾ റെഡിയല്ലേ?
ഞാൻ റെഡിയാ.
രണ്ട് രൂപയുടെ സ്റ്റിക്കർ ഇതാ ഇളക്കി മാറ്റുകയാണ് കേട്ടാ. കാരണം പുള്ളി രണ്ട് രൂപയ്ക്ക് വിറ്റോണ്ടുന്ന ദോശ അവിടെ വിൽക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവര് പറയുന്നത് രണ്ട് രൂപ വിൽക്കുന്ന ദോശ ഇളക്കാൻ മാറ്റാൻ പാടില്ലെന്നാണ്. ഈ സ്റ്റിക്കർ ഇളക്കി മാറ്റുന്നത് ഞാനാണ്. എനിക്ക് നട്ടലിന് ഉറപ്പുണ്ട് അണ്ണാ. ഇനി ആര് ഇളക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ ഇളക്കി മാറ്റിയവന്റെ പേര് മുകേഷം നായർ. രണ്ട് രൂപയ്ക്ക് ദോശ അണ്ണൻ വിൽക്കും. അണ്ണൻ ധൈര്യമായിട്ട് വിറ്റോ അണ്ണാ.
ഞാൻ ഞാനും എൻ്റെ വൈഫും എൻ്റെ മോനും കൂടെ കച്ചവടം, വേറെ ആരുമില്ല. നമുക്ക് അന്നം കഴിക്കാനുള്ള കിട്ടിയാൽ മതി. ലാഭമിതമായിട്ടുള്ള ലാഭം ഒന്നും വേണ്ട. കറണ്ട് വാടക നൂറ്റി അൻപത് രൂപ.
അണ്ണാ കോഴിപ്പരട്ട് എത്ര രൂപ അണ്ണാ? നൂറ്റി അൻപത് രൂപയ്ക്ക്.
ആ മുന്നൂറ്റി അൻപത് രൂപ, മുന്നൂറ്റി അമ്പത് ഗ്രാം കാണും.
മുന്നൂറ്റമ്പത് രൂപ. സാധാരണ കാ കിലോ ആണ് നൂറ്റി ഇരുപത്.
മുന്നൂറ്റി അൻപത് ഗ്രാം കാ കിലോ കാ കിലോ നൂറ്റമ്പത് രൂപയ്ക്കാണ് വിൽക്കുന്നത്. ഞാൻ മുന്നൂറ്റി അമ്പത് ഗ്രാം ഞാൻ കൊടുക്കുന്ന നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ തൂക്കി നോക്കാം. ആർക്ക് വേണമെങ്കിൽ ഒരു കണ്ടെയ്നർ എടുത്ത് ഞാൻ ഇപ്പോൾ കോരി വെച്ചിട്ടുണ്ട് ഇവിടെ, നിങ്ങൾക്ക് എടുത്തത്.
ആ
ഞാൻ അങ്ങനെ ആർക്കും പക്ഷഭേദമൊന്നുമില്ല. ഒരു കണ്ടെയ്നർ അതിൽ മുന്നൂറ്റി അമ്പത് ഗ്രാം കൊണ്ടിരിക്കും. ആ കോരുന്ന ഞാനാ, അതിന് ഗ്യാരണ്ടി. ആ
ഓക്കെ.
അണ്ണാ എന്താ ഇവിടെ?
ഞാൻ നാടൻ കോഴി സിറ്റി കിട്ടുമെന്ന് പറഞ്ഞിട്ട് ആണോ?
അണ്ണാ ഇത് എന്റെ സ്ഥലമാണ്. കഴിക്കാൻ ഇറങ്ങ ഒന്ന് വാ.
പറഞ്ഞു പറഞ്ഞു. ഇവിടെ കിട്ടുമോ നാടൻ കോഴി?
പിന്നെ വാ, പിന്നെ അല്ലാണ്ട് കഴിച്ചു നോക്ക്.
നാടൻ കോഴി സിറ്റിയിലാ, ഈ തട്ടുകടയിലാ?
ദാ ഈ തട്ടുകടയിൽ തന്നെ വാ.
ആ ശരിയാണ്. മുട്ടക്കോഴിയുടെ വയറിലെ മുട്ടയാണ്. അണ്ണാ, തിരുവനന്തപുരത്ത് ആരെങ്കിലും അണ്ണനെ ഓർഡർ ചെയ്താൽ എല്ലാവർക്കും ഡെലിവറി ചെയ്യില്ലേ?
ഉണ്ട്.
നമ്പർ എത്ര?
Nine eight nine five nine two four six eight three.
Okay പോയെന്ന് പറഞ്ഞാൽ
എനിക്ക് ഒരാളെന്നെ സപ്പോർട്ട് ചെയ്തില്ല അന്ന് ഇത് പൂട്ടിച്ചിട്ട് പോയത്.
അണ്ണാ നമ്മളുണ്ടെണ്ണ സപ്പോർട്ട്.
അത് ആരുമില്ലായിരുന്നു അന്ന്. എനിക്ക് പറഞ്ഞില്ലേ, ഹെൽത്ത് വരെ വന്നിട്ട് രാത്രി ഒമ്പതരയ്ക്ക് കയറി റെഡി ചെയ്ത് ആകപ്പോടെ വിളിച്ചാ. എനിക്ക് കരുവ കൊണ്ടായിരുന്നു, പത്ത് പതിനഞ്ചിന്റെ കരുവ ഉണ്ടായിരുന്നു, പിന്നെ പത്തെണ്ണ ഉണ്ടായിരുന്നുള്ളൂ. പതിനായിരം രൂപ ഫൈൻ അടിച്ചു.
ഇനി ഒരുത്തനും അടിക്കാൻ വരൂല, ജനങ്ങളുണ്ട് നിങ്ങളെ കൂടെ.
അത് മതി എങ്കിൽ ഞാനേറ്റു.
അല്ല അല്ലാതെ ഇവിടെ ഇവിടെ ഉദ്യോഗസ്ഥരല്ലല്ലോ കേരളം ഭരിക്കുന്നത്, ജനാധിപത്യ ഭരണമാണ്.
ഇവിടെ ജനാധിപത്യമാണ്, ഉദ്യോഗസ്ഥ ഭരണമാണ് ഇവിടെ.
ഒരിക്കലുമില്ല. നിങ്ങൾ ധൈര്യമായിട്ട് രണ്ടു രൂപയ്ക്ക് ദോശ വിറ്റോ.
ധൈര്യമായിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്തൊക്കെ ഞാൻ രണ്ട് രൂപ ദോശ വിൽക്കും.
ഞാൻ മാത്രം സപ്പോർട്ട് ചെയ്യില്ല, ജനങ്ങൾ മൊത്തം സപ്പോർട്ട് ചെയ്യും നിങ്ങളെ.
ആ സൈറ്റ് ഞാൻ ചെയ്യാൻ തയ്യാറാണ്.
തയ്യാറാണല്ലോ?
ആ ഞാൻ ചെയ്യാ, എനിക്കതിൽ ലാഭമുണ്ട്.
ഓക്കെ. രണ്ടു രൂപയ്ക്ക് ദോശ വിട്ട് നിങ്ങളെ പതിനായിരം രൂപ ഫൈൻ അടിച്ചെന്ന് പറഞ്ഞാൽ അമ്മ എന്ത് ചെയ്യണമെന്നറിയാം?
ആ എന്ത് ചെയ്യണം? ഇത് വന്ന് പൊട്ടിച്ചവന്മാരല്ലേ ചേച്ചി, രാഷ്ട്രീയക്കാരല്ലേ അവന്മാരെ ഇങ്ങനെ ഇളക്കി വിട്ടാ എനിക്ക് ഫൈൻ അടിപ്പിച്ച.
അണ്ണൻ ധൈര്യമായിട്ട് നാളെ വൈകുന്നേരം ഈ വീഡിയോ ഇറങ്ങും.
മനസ്സിലായില്ലേ? വേറെ ഏതെങ്കിലും മക്കളെ ഏതെങ്കിലും ഒരു കടയിൽ കയറിയിട്ടാണ് ഇത് ചെയ്തിരുന്നുവെങ്കിൽ, വേറെ എല്ലായിടത്തും റെയ്ഡ് ചെയ്തിട്ട് വന്നിട്ടാണ് എന്റെ കടയെ റെയ്ഡ് ചെയ്ത് പിടിച്ചതെന്ന് പറഞ്ഞെങ്കിൽ എനിക്ക് വിഷമമില്ല. പക്ഷെ ഒറ്റയിടത്ത് കയറില്ല, ഇവിടെ കൊണ്ട് വണ്ടി നിർത്തി കയറി പിടിച്ചു. തിലകന്റെ ചെറുമോള് വരെ ഹോസ്പിറ്റലായി അങ്ങ് അറ്റം പോയിട്ട് തിരികെ വന്നത് ആ കുട്ടി.
അതെ, ഒന്നും ചെയ്തില്ല,
എന്നിട്ട് എന്തോ ചെയ്തു? ഒന്നും ചെയ്തില്ല. അവന്മാർ ഇപ്പോഴും ചെയ്യുന്നുണ്ട്.
അത്രേ ഉള്ളൂ.
ഇന്ന് ചത്താലും അവന്മാരെ ഒന്നും ചെയ്യാക്കൂല.
സാധാരണക്കാരുടെ കൊച്ചു തട്ടുകടക്കാരൻ തന്നെ നെഞ്ചിട്ട് കയറും.
പട്ടിയിറച്ചി വിറ്റതിന്റെ പ്രൂഫോട് കൂടി പിടിച്ചാണ്.
അതെ അതെ,
ഏഹ് പട്ടിയുടെ തലയിൽ തല ഓട്ടി അത് ഇതൊക്കെ പ്രൂഫോടെ പിടിച്ച് എവിടെ പൂട്ടി അവന്മാര്?
ഒരിക്കലും കൂട്ടാൻ പോണില്ല.
ആ അങ്ങ് ചെല്ലണം.
കാരണം അണ്ണന്റെ കൂടെ ഞാനുണ്ട്. ഇത് ന്യായമാണോ എന്ന് പറയേണ്ടത് നിങ്ങൾ കൂടിയാണ്. കാരണം രണ്ട് രൂപയ്ക്ക് ദോശ വിറ്റതിന് പതിനായിരം രൂപ ഫൈനും അവിടെ ഒരു സ്റ്റിക്കർ കൊണ്ട് ഒട്ടിച്ചിട്ട് പോകുന്നു. മറ്റുള്ള കടക്കാരുടെ പറയണം, മറ്റ് കൊള്ള ലാഭം എടുക്കുന്ന കടക്കാരുണ്ടാവാം. ഞാൻ പ്രൊമോഷൻ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ന്യായത്തിന് വിപരീതമായ ഒരു പ്രൊമോഷനും ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഇനി ചെയ്യാനും താല്പര്യമില്ല. കാരണം ചെയ്ത പ്രൊമോഷനേക്കാൾ ഇരട്ടി വീഡിയോസ് ഞാൻ ചെയ്യാതെ വെച്ചിട്ടുണ്ട്. കാരണം അവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ചും ഒക്കെ നമുക്ക് ഇഷ്ടപ്പെടാതെ, പിന്നെ ആരെയും നമുക്ക് നൂറ് ശതമാനം സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല. ഈ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ എല്ലാവരും ഇദ്ദേഹത്തെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ലൊക്കേഷൻ കേദാരം തട്ടുകട, തിരുവനന്തപുരം, നെട്ടയം.